ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂക്കൾ കണ്ടില്ലേ, കമേലിയ പൂക്കൾ പോലെ തന്നെ വളരെയധികം സുന്ദരിയായിട്ടുള്ള പൂക്കളാണ് ഈ ട്യൂബറസ് ബിഗോണിയയിൽ ഉണ്ടാവുന്ന പൂക്കൾ കേട്ടോ. ഈ ട്യൂബറസ് ബിഗോണിയ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും പുതിയ പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആദ്യത്തെ പോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. എല്ലാത്തിലും പൂക്കളുണ്ടാവും കേട്ടോ അയച്ചു തരുന്ന ചെടികളിൽ. അപ്പോൾ ഈ കാണിക്കുന്ന ഇത്രയും കളേഴ്സാണ് നമ്മുടെ കയ്യിൽ ഇപ്പം ട്യൂബറസ് ബിഗോണിയയുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ടോട്ടൽ ഒരു ആറ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് കേട്ടോ ഇപ്പം നമ്മുടെ അടുത്ത് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപയാണ്. ഈ ഒരു കാണിക്കുന്ന പ്ലാന്റ് സൈസാണ് ചെടികൾക്ക് ഉണ്ടായിരിക്കുക കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്, എല്ലാത്തിലും പൂക്കളും ഉണ്ട്. പല നിറങ്ങളിലുള്ള അടിപൊളിയായിട്ടുള്ള പൂക്കൾ ഉണ്ടാവുന്ന ചെടിയാണ് കേട്ടോ ഇത് ട്യൂബറസ് ബിഗോണിയ എന്ന് പറയുന്നത്. ഇതുപോലെ തട്ട് തട്ടായിട്ടാണ് പൂക്കൾ ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, റോസാ പൂക്കൾ അതുപോലെ തന്നെ കമേലിയ പൂക്കളുടെ ഒക്കെ പൂവായിട്ട് വളരെയധികം സാമ്യമുള്ള പൂക്കളാണ് ട്യൂബറസ് ബിഗോണിയയിൽ ഉണ്ടാവുന്നത്. ഇത് നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലും വളർത്താൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ നിലത്ത് വെക്കുന്ന പോട്ടിലും നിങ്ങൾക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് ഇത്. ഇതിന് നമുക്ക് ചകിരിച്ചോറ് മാത്രം പോട്ട് മിക്സായിട്ട് എടുത്താലും മതി. അതിൽ പെർലൈറ്റ് കൂടി കുറച്ച് ആഡ് ചെയ്യുക, വെള്ളം വാർന്നു പോകാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ ആ ഒരു പോട്ട് മിക്സ് എടുത്തിട്ട് നമുക്ക് ട്യൂബറസ് ബിഗോണിയസിനുള്ള പോട്ട് മിക്സ് തയ്യാറാക്കാം കേട്ടോ. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ കോംബോ ആണ്. അത് നമ്മൾ കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. എട്ട് കളറിൻ്റെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. എട്ട് കളറിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതിന് നമുക്ക് പോട്ട് മിക്സ് തയ്യാറാക്കുമ്പം ചകിരിച്ചോറും മണ്ണും മാത്രമുള്ള പോട്ട് മിക്സ് തയ്യാറാക്കിയാൽ മതി. ഇതിൽ വളങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു പോട്ട് മിക്സ് വെച്ചിട്ട് നമുക്ക് ആഫ്രിക്കൻ വയലറ്റ് നന്നായിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം നമുക്കിതിന് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൂടുതലാവണ്ട, ഒരു പാകത്തിനുള്ള വെള്ളം മാത്രമേ ഈ ചെടികൾക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഈ ഒരു എട്ട് കളറിന് നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് നാനൂറ്റി എൺപത് രൂപയാണ്. വ്യത്യസ്തമായിട്ടുള്ള എട്ട് കളറുകളാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെയുള്ള വലിയ ചെടികളാണ് കേട്ടോ അയച്ചു തരുന്നതും. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് അച്ചിമിനസ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. അച്ചിമിനസ് പ്ലാന്റ്സും ഇതുപോലെ തന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന ചെടികളാണ് അച്ചിമിനസ് ചെടികൾ. ഈ കാണിക്കുന്നത് പോലെ നിറയെ പൂക്കളുണ്ടാവും കേട്ടോ ഈ ചെടികളിൽ വളർന്നു കഴിയുമ്പോൾ. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ചെറിയ പ്ലാന്റിലും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇതുപോലെയായിരിക്കും വളർന്നു കഴിയുമ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ടായിരിക്കുക. ഇലകളധികം കാണാതെ നിറഞ്ഞ പൂക്കൾ ഉണ്ടായി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു എട്ട് വ്യത്യസ്ത നിറങ്ങളിൽ പൂക്കൾ ഉണ്ടാകുന്ന ചെടികളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എട്ടും വളരെയധികം ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് കേട്ടോ. ഈ ഒരു കോംബോയ്ക്ക് ഇട്ടിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ജിഫി സൈസിലുള്ള പ്ലാന്റ്സാണ് ഈ ഒരു അച്ചിമനസ് പ്ലാന്റ്സിൻ്റെ നമ്മൾ ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സൈസാണ് ചെടികൾക്ക് ഉണ്ടായിരിക്കുക. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്.
ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോ ആണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. അതുകൊണ്ട് തന്നെ നിറയെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിന് സീസൺ ഇല്ല, അതുകൊണ്ട് എപ്പോഴും പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചെടികളാണ് ചൈനീസ് ബോൾസം ചെടികൾ. അതുപോലെ തന്നെ ഇതിനും പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമുക്ക് മണ്ണും ചാണകപ്പൊടിയും മാത്രമുള്ള പോട്ടി മിക്സ് തയ്യാറാക്കിയാൽ മതി. ഇനി ചാണകപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് പോലെയുള്ള ഓർഗാനിക് ഫെർട്ടിലൈസർ ഏത് വേണമെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിന് പോട്ടി മിക്സ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ടൈമിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടില്ല, ചെടികൾ ചീഞ്ഞു പോകും. അപ്പം ഈ ഒരു പോട്ടി മിക്സ് വെച്ചിട്ട് നമുക്ക് ചൈനീസ് ബോൾസത്തിന് നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പതിനൊന്ന് കളറിൻ്റെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ജിഫി സൈസുള്ള പ്ലാന്റ്സ് തന്നെയാണ്, നല്ല വേര് പിടിച്ചിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത് കേട്ടോ. ഇനി അടുത്ത കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികളുടെ അഞ്ച് വ്യത്യസ്ത നിറങ്ങളിൽ പൂക്കൾ ഉണ്ടാവുന്ന ചെടികളാണ് നമ്മൾ ഈ ഒരു കോംബോയിലൂടെ കൊടുക്കുന്നത്. ഈ ഒരു അഞ്ച് കളറിനും കൂടി നമ്മൾ ഇട്ടിട്ടുള്ള റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ കളറുകൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് കൂടി വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഹൈഡ്രാഞ്ചിയ ചെടികൾക്കും പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നമുക്ക് പ്രത്യേകമൊന്നും അഡീഷണലായിട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, സാധാ പോട്ടി മിക്സ് തന്നെ മതി. ഇനി നിലത്താണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കൂടെ കുറച്ച് വളങ്ങൾ എന്തെങ്കിലും ചേർത്തിട്ട് നടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വെയിലുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് ഹൈഡ്രാഞ്ചിയ ചെടികൾ. ഇതിൽ ഏത് പ്ലാന്റ്സാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ തരാവുന്നതാണ്. വാട്സപ്പ് നമ്പർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പം അതിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം കേട്ടോ.